കൃഷി ചെയ്യാനായിട്ട് ബ്രിട്ടീഷ് തോട്ടമുടമകൾ ഗോത്രഭൂമികൾ കയ്യേറി. അവിടെ നിന്നും പുറത്താക്കപ്പെട്ട ഗോത്രവർഗക്കാർ കടുത്ത ചൂഷണങ്ങൾക്കിരയായി. ഗോത്രവർഗങ്ങളുടെ ചില ആചാരങ്ങൾ സർക്കാർ നിരോധിച്ചതും മിഷണറിമാരുടെ മതപരിവർത്തനവും കലാപത്തിന് കാരണങ്ങളായി മാറി. സാന്താൾ കലാപം. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ഏറ്റവും വലിയ ഗോത്രവർഗ കലാപമാണിത്. 1855-56 കാലത്തെ സാന്താൾ ലഹള. ബീഹാർ, ബംഗാൾ മേഖലയിലെ കർഷകരായ ഗോത്രവർഗക്കാരായിരുന്നു സാന്താളുകൾ. ബ്രിട്ടീഷുകാരുടെ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ സാന്താൾ കർഷകരുടെ കൃഷിഭൂമി ജമീന്ദാർമാരുടെ കൈകളിലെത്താൻ ഇടയാക്കി. ചൂഷണങ്ങളും പീഡനങ്ങളും അസഹനീയമായതോടെ സാന്താൾ കർഷകർ കലാപത്തിനൊരുങ്ങി. 1854-ൽ ഗോത്രമുഖ്യന്മാർ വിളിച്ചുകൂട്ടിയ യോഗത്തിൽ 6000-ത്തിലേറെ പേർ പങ്കെടുത്തു. ബ്രിട്ടീഷുകാരെ തങ്ങളുടെ മേഖലകളിൽ നിന്നും പുറത്താക്കി സത്യയുഗം കൊണ്ടുവരണമെന്ന് തീരുമാനമായി. സാന്താൾ സഹോദരന്മാരായ സിന്ധു, കാനു എന്നിവരാണ് കലാപത്തിന് നേതൃത്വം നൽകിയത്. 60,000-ത്തോളം സാന്താളുകൾ കലാപത്തിന് പങ്കെടുത്തു. ബ്രിട്ടീഷുകാർ പട്ടാളത്തെ രംഗത്തിറക്കിയാണ് സാന്താൾ കലാപം അടിച്ചമർത്തിയത്. 15,000-ത്തിലേറെ പേർ സാന്താൾ കലാപത്തിൽ കൊല്ലപ്പെട്ടു. 1856-ൽ കലാപം പൂർണ്ണമായും അടിച്ചമർത്തി. കോൾ ലഹള. ചോട്ടാ നാഗ്പൂരിലെ ഗോത്രവർഗക്കാരായ കോളുകൾ 1831-ലാണ് ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം ആരംഭിച്ചത്. തങ്ങളുടെ ഗോത്രമുഖ്യന്മാരുടെ കീഴിൽ സ്വയംഭരണം അനുഭവിച്ചുവന്ന കോൾ ഗോത്രത്തിന് ബ്രിട്ടീഷുകാരുടെ വരവ് ഭീഷണിയായി. കൂടാതെ ഗോത്രവർഗ മേഖലകൾ ബ്രിട്ടീഷുകാർക്ക് നൽകിയ പ്രാദേശിക ഭരണാധികാരികളുടെ നടപടിയും അവസ്ഥ കൂടുതൽ വഷളാക്കി. ഉദ്യോഗസ്ഥർ, പലിശക്കാർ എന്നിവരായിരുന്നു കലാപകാരികളുടെ മുഖ്യ ലക്ഷ്യങ്ങൾ. റാഞ്ചി, ഹസാരിബാഗ്, പലമാവു പ്രദേശമായിരുന്നു കലാപത്തിന്റെ പ്രധാന കേന്ദ്രങ്ങൾ. ബുദ്ധു ഭഗത്, ജോവ ഭഗത്, മദാര മഹാതോ എന്നിവരായിരുന്നു കോൾ ലഹളയിലെ നേതാക്കൾ.